മങ്കട പള്ളിപ്രം സർവീസ് സഹകരണ ബാങ്കിന്റെ പുതിയ ശാഖ കുളപ്പറമ്പിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ബാങ്ക് അധികൃതർ മലപ്പുറത്ത് അറിയിച്ചു.
എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത് പോലെ 1917-ൽ ആണ് മങ്കട പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് തുടങ്ങിയത്. ഏകദേശം 109 വർഷം പിന്നിടുകയാണ്. വളരെയധികം മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളിലൂടെ ജനഹൃദയങ്ങൾ കവർന്ന് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ജില്ലയിൽ തന്നെ മാതൃകാപരമായ ഒരു ബാങ്കാണ് മങ്കട പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക്.
ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് മഞ്ഞളാംകുഴി അലി എംഎൽഎ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിക്കും. പി അബ്ദുൽ ഹമീദ് എംഎൽഎ, സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ സുരേന്ദ്രൻ ചെമ്പ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക് വടംവലി മത്സരവും ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് സംഗീത നിശയും സംഘടിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ 118.74 കോടി രൂപ നിക്ഷേപമുള്ള ബാങ്ക് കാർഷിക വായ്പകൾക്ക് പുറമെ കിഡ്നി രോഗികൾക്കുള്ള ധനസഹായം, നീതി മെഡിക്കൽ സ്റ്റോർ വഴി കുറഞ്ഞ നിരക്കിൽ മരുന്നുകൾ തുടങ്ങിയ സേവനങ്ങളും നൽകുന്നുണ്ട്. വാർത്താസമ്മേളനത്തിൽ bank president K Muhammad Basheer, vice president P Ummer, secretary P M Yusuf, assistant secretary P Abdul Shukkur, N P Ansar എന്നിവർ പങ്കെടുത്തു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.